നല്ലോണം നോക്കി വാങ്ങിക്കൊണ്ടിരണേ. എന്നാ അവിടെയും നോക്കണ്ട, ഒരു അയവ് എവിടെയെങ്കിലും കാണിച്ചു തരാണെങ്കിൽ കൊടുത്തേച്ചോ. നല്ല കാളയടാ, സൂപ്പർ കാള. ആ പെരുന്നാൾ മനസ്സിൽ ആ നോക്കച്ചേ, ഇങ്ങോട്ട് നോക്കാം, 4 പല്ല. നോക്കച്ചേ, ഇളയ കാളയണത്തൊക്കെ. ഇത് ജേഴ്സിക്കാന്ന് നമ്മൾ കരുതിലേറെ 10-ലേറെ കയറും. നമ്മൾ എത്ര കിലോ കണ്ടാലും 10-ലേറെ കിട്ടും. 350-ന്റെ വന്ന മേലെ കയറും. 350 കിലോ തന്നെ മേലെ ഒന്നും ഒഴിവാക്കാണ്ടാവില്ല. ഇളയ കാളല്ലേ. ഉണ്ടായിക്കോ.
എത്ര പറഞ്ഞു?
ഞാൻ 1.15-നാണ് കൊണ്ട്, 1.15-നാണ് കൊണ്ട്.
ലാസ്റ്റ് പറയും.
എത്ര കിട്ടും?
ഓനെ നമ്മൾ അറിയുന്ന ആളല്ലേ.
എത്ര കിട്ടുക? ഇത് നന്നോടാ തമാശ ചെറിയപ്പോ. ഇത് ഞാൻ വെറുതെ തമാശ അറിയണല്ലോ. ഇത് മോലൊന്നു ഇതുണ്ട്, ഇത് മോലുണ്ട്. ഇളയ കാളെ ഒന്നും ഒഴിവാക്കാണ്ടാവൂല. സത്യം പറയാലോ, ഞാൻ എന്നെ കരുതി തന്നെ ഒരു കാള എനിക്ക് തരാന്നുള്ള കാഴ്ചപ്പാടിന്റെ തന്നെ വാങ്ങിയില്ല അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ വിളിച്ച് കാണ്ടേലും കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഇത് നന്നോടാ. നിങ്ങൾ ചോദിച്ചു കണ്ട ഒറ്റ സ്വകാര്യം ഞാൻ പറഞ്ഞു.
ഓന് ചോദിച്ചോട്ടെ. അല്ല അതല്ല ഓട്ടോ.
ഞാൻ അങ്ങോട്ട് ഏറെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങോട്ട് ഏറെ പറഞ്ഞിട്ടില്ല. ഇത് മോലെന്നോ ഒരു ലേശം തൗടാൻ ഇട്ട് കൊടുത്താലേ, ഒരു ലേശം തൗടാൻ ഇട്ട് കൊടുത്താലേ
എത്ര പോ?
കുട്ടികളാണ് ജോലിക്ക് കൊടുക്കുക.
അതാണ്
കുട്ടികളാണ്
കൊല്ലം കൊല്ലം കൊടുക്കണ.
നമ്മള് മൂന്നാമത്തെ കൊല്ലാ പത്.
മൂന്നാമത്തെ കൊല്ലം അടിച്ചു വരിക. ആ കള്ള തന്നെയാണ്.
പറഞ്ഞു കൊടുക്കുക, ഓൽക്ക് കൊടുക്കുക. കൂടെ എന്നാ ഇത് പറഞ്ഞു കൊടുക്കണോ?
ഞാൻ പറഞ്ഞോളൂ, വേണ്ട.
എത്ര എത്ര പറയാ?
എത്ര കൂടി ഇങ്ങോട്ട് പറ. കാക്കാരുടെ കാര്യം തിരിച്ചു വാങ്ങണ്ട.
ഇല്ലല്ല.
ഇത് ഒന്നുകാരത്തിനാണ് നമ്മക്ക്.
ഇത് തമാശ, ഇത് നിങ്ങൾക്ക് നന്നു.
ഇടക്കെ ഇതേ കുറച്ച് ലേസം മാറിന്ന മൂരി വിറ്റിട്ട് തന്നെ വിളിച്ചോളാം.
ഞമ്മക്ക്
അതിൽ മൂരി മേത്ത് കയറും, മേത്ത് കയറും.
പേടിയാണ്,
അതാ പറഞ്ഞ അവിടെ നിന്നാ മൂരിന്റെ മേത്ത് കയറും.
പേടിയാണ്.
എത്ര പോ?
ഇത് വന്ന് പറ, രണ്ടോ രണ്ടോ തോനെ പറയണ്ട. കാരണം എന്താ, അത്രയും നല്ലൊരു കാര്യത്തിനാണിത്. ചെറുപ്പക്കാർ മുന്നിലേക്ക് ചാടി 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 വരണം.
ഈ ആഴ്ച യൂട്യൂബ്
മാലിന് ഫുള്ള് കൊടുക്കാം.
ഏ ആ കൊടുക്കാം
മാലിന് ഫുള്ള് കൊടുക്കാം.
മാലുള്ളൂ.
കൊടുക്കാം.
ഈ ആഴ്ച യൂട്യൂബ് മുഴുവൻ നിങ്ങൾ തന്നെ.
ഇത് കുട്ടികളെ ഒരു 10 കീശ കൂടി കൊണ്ടുവരുന്ന് പറയുന്ന ഒരു കച്ചവടത്താണ്. എന്നാ പറ. അവനോ ചോദിച്ചോ, കാര്യം ആൾ ചോദിച്ചു. എന്നാ ഇങ്ങോട്ട് വാ, മൂര് ഞാൻ പിടിച്ചോളാം.
അടങ്ങിട്ട് പിടിച്ചു. ഞാൻ നിങ്ങൾ പിടിച്ചാ അത് ചോദിച്ചോട്ടെ.
ഞാൻ പിടിച്ചോ, ചോദിക്ക. ആ ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ. അന്തസ്സിലൊരു ഇടപാട്. ഗുരുവേ ജിഞ്ഞ കൊല്ലം നിൽക്കട്ടെ, അതിനെ കെട്ടിക്കണം. അവിടെ പിടിച്ചാ ഇങ്ങനെ പിടിച്ചാ. പിടിച്ചാ.
രണ്ട് പവനം കുട്ടികൾ, അത് രണ്ട് പല്ല്, ഇത് നാല് പല്ല്. ഇളയ കാളക്കുട്ടി, ആ രണ്ട് പല്ല്. ഇതൊരു ഫാമിൽ ഒരുമിച്ച് നിന്ന കാളക്കുട്ടികളാണ്. ആ ഒരു ഒന്നിച്ച് പൈക്കളും കാളകളും ഒരുമിച്ച് തരുള്ളൂ പറഞ്ഞിട്ട് പോയിട്ട് വാങ്ങി. അതാ കാളാള് വലിയ കാള. ആ അതൊക്കെ തന്നെ. അതൊക്കെ ഒരു കുടുംബത്തിൽ എത്ര ആളുണ്ടെങ്കിലും കയറി പോകാനുള്ള മരമുണ്ട് കാള, അത്രയും ഇതുള്ള കാളെ. അതാ നോക്കണ്ടേ, ഇത്ര പവറും കാളക്കുട്ടിയാ. ആ നോക്കി കാളക്കുട്ടിയെ നോക്കി.
ആ അത് വലുത്, അത് വലിയ കാളാ. അതന്നെ പറഞ്ഞ കുടുംബത്തിൽ എത്ര ആളെയും കയറാനുള്ള മരമുള്ള ഏത് തരയും കാള നമ്മളെത്തുണ്ട്. ഇനി എത്രയും വരാണ്ട് കിടക്കണ കയറും. ഉറക്കത്തിൽ ഇങ്ങനെ കാണും കന്ന്, അതാ നോക്കണ്ടേ. കാളാളേ എവിടെ പോയാലും ഇങ്ങനെ ഇങ്ങനെ തൂക്കത്തിനും ചൊറുക്കുമുള്ള കന്ന് കാണണമെങ്കിൽ നമ്മളതൊക്കെ തന്നെ വരണം. അത്ര പവറുള്ള കാളെ. ഇപ്പൊ തന്തക്കാളല്ല, രണ്ട് പല്ലണ മൂരുകൂട്ടി പറഞ്ഞേ. ആ രണ്ടേ രണ്ട് പല്ല്, അത്ര പവറുള്ള കാളക്കുട്ടികളാ.